കഴിഞ്ഞ വീക്ക് മാർക്കറ്റിന്റെ ട്രെൻഡ് ഓവറോൾ ഒരു കൺസോളിഡേഷൻ ആയിരുന്നെങ്കിലും നമ്മുടെ വാച്ച് ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യൂവേഴ്സ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്ത് നല്ല ബെനിഫിറ്റ് കിട്ടിയെന്നൊക്കെ. സോ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് അടുത്ത ആഴ്ച പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള അഞ്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ്. Let's look into it. First one is Century Plyboards Limited. 705 above നമുക്ക് ഈ സ്റ്റോക്കിൽ ഒരു എൻട്രി പ്രിഫർ ചെയ്യാം. രണ്ടാമത്തെ സ്റ്റോക്ക് പ്രസ്റ്റീജ് എസ്റ്റേറ്റ്, 1900 റേഞ്ചിൽ നമുക്ക് ഈ സ്റ്റോക്കിൽ ഒരു എൻട്രി പ്രിഫർ ചെയ്യാം. Third one is GPIL, 950 to 960 റേഞ്ചിൽ നമുക്ക് ഈ സ്റ്റോക്കിൽ ഒരു എൻട്രി പ്രിഫർ ചെയ്യാം. Fourth one is Jubilant Pharma, 730 to 35 റേഞ്ചിൽ ഈ സ്റ്റോക്കിൽ ഒരു എൻട്രി പ്രിഫർ ചെയ്യാം. Last and final one is Grindwell, 2750 above നമുക്ക് ഈ സ്റ്റോക്കിൽ ഒരു എൻട്രി പ്രിഫർ ചെയ്യാം. കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം നല്ല കൺസോളിഡേഷനിലാണ് മാർക്കറ്റ് എൻഡ് ആയത്. സോ വരുന്ന ആഴ്ചയിൽ അത്യാവശ്യം നല്ലൊരു മൊമെന്റത്തിന് സാധ്യത വളരെ കൂടുതലാണ്. സോ എൻട്രീസ് പ്രിഫർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള ലെവൽസ് ഐഡന്റിഫൈ ചെയ്യുക. അത് മാത്രമല്ല, കൃത്യമായിട്ടുള്ള റിസ്ക് മനസ്സിലാക്കി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക.